അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പട്ടുപാവാട ക്രോപ്പ് ടോപ്പാണ് കേട്ടോ. കണ്ടോ, ഇത് അജ്രക്കിൻ്റെ ക്ലോത്തിലാണ് ക്രോപ്പ് ടോപ്പ് ചെയ്തിട്ടുള്ളത്. ഇത് സൈഡിൽ ഇൻവിസിബിൾ ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇടത് ഭാഗത്ത് ഇൻവിസിബിൾ കണ്ടോ, ഓപ്പൺ ആയിട്ട് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. എപ്പോഴും നമ്മൾ ക്രോപ്പ് ടോപ്പ് ചെയ്യുമ്പോൾ സൈഡിൽ ഇൻവിസിബിൾ കൊടുത്താൽ ഒരുപാട് ഹെൽപ്ഫുൾ ആയിക്കാരം കുട്ടികൾക്ക്. പിന്നെ കുറച്ച് ഫിനിഷിംഗ് ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ബാക്ക് ഭാഗത്തൊക്കെ ഇങ്ങനെ കുറച്ച് ഭാഗം പൊന്തി നിൽക്കും. ബാക്കിലാണ് സിബ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തമായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റാത്തത് കാരണം പിന്നെ ബാക്കിൽ കുറച്ച് ഭാഗം ഫിനിഷിങ് കുറഞ്ഞിരിക്കും. സൈഡിലാകുമ്പോൾ കറക്റ്റ് ഫിറ്റിങ്സിൽ നിൽക്കും. അപ്പോൾ ഇത് ഇതിൻ്റെ ടോപ്പും ഇത് ഇതിൻ്റെ സ്കേർട്ടുമാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുന്ന വിശ്വസിക്കണത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ക്ലാസ് സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. പട്ടുപാവാട, ബ്ലൗസ്, ക്രോപ്പ് ടോപ്പ്, പഫ് വെച്ച കൈ, അതിലെല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട് ചെറിയ ഫീസിൽ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന ആർക്ക് പട്ടുപാവാട ബ്ലൗസ് ചെയ്യണമെന്നും അതേപോലെ ക്രോപ്പ് ടോപ്പ് ചെയ്യണമെന്നും പഫ് വെച്ച കൈ ചെയ്യണം, അങ്ങനെ എന്ത് വെറൈറ്റി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അതൊക്കെ പഠിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. 8086824949 പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ മെസ്സേജ് അയച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ കോൾ ചെയ്താൽ മതി കേട്ടോ. എല്ലാവരോടും എൻ്റെ എല്ലാ പിന്നെ സബ്സ്ക്രൈബ് ആയാലും നിൻ്റെ സ്റ്റുഡൻ്റ് ആയാലും നിൻ്റെ വീഡിയോ വീക്ഷിക്കണ ആരായാലും ഇന്നെ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഇന്നെ ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്. ഒരു പക്ഷേ നമ്മൾ കുറച്ച് ഇങ്ങനെ തിരക്കായത് കാരണം നമുക്ക് കറക്റ്റ് ടൈമിൽ നിങ്ങൾക്ക് റിപ്ലൈ തരാൻ കഴിഞ്ഞില്ല എന്ന് വരും. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ കോൾ ചെയ്യുക. എല്ലാവരുടെ അടുത്തും പറയില്ല, എന്നെ കോൾ ചെയ്യുക, ഞാൻ എന്തായാലും റിപ്ലൈ തന്നിരിക്കും. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സ്കേർട്ട് നമ്മൾ കൊളത്താണല്ലോ ഉണ്ടാവുക അല്ലേ, ഇവിടെ ഇങ്ങനെ കൊളത്തല്ലേ ഉണ്ടാവുക. അപ്പോൾ കൊളത്തായിരിക്കുമ്പോൾ ചെറിയ മക്കൾക്ക് അത് പ്രയാസമാവുകയാണ്. ഇത് കൊളത്ത് അഴിഞ്ഞിട്ട് പിന്നെ ഇത് പാവാട അഴിഞ്ഞ് വീഴുകയാണെന്ന് പറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഇത് ഉൾവശത്തേക്ക് പോണ പീസാണ് കേട്ടോ. ഈ ഭാഗം ഉൾവശത്തേക്ക് പോണതാണ്. അപ്പോൾ നമ്മളിങ്ങനെ കൊളത്തുമ്പോൾ കണ്ടോ, ഇത് ഉൾവശത്തേക്കാണ് പോണത്. അപ്പോൾ ഇതിൻ്റെ ഉൾവശത്ത് ഞാനൊരു പീസ് വെച്ച് കൊടുത്തതാണിത്. ഉൾഭാഗത്ത് ഇവിടുന്ന് ഇങ്ങോട്ടൊരു 1.5 ഇഞ്ച് വിട്ടിട്ട് ഒരു പീസ് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ ഇതിങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ സേഫായിട്ട് സ്കേർട്ട് അവിടെ നിൽക്കുകയും ചെയ്യും. പിന്നെ ഒരു കുളത്ത് വെച്ച് കൊടുത്താൽ ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് കാണുകയും ചെയ്യാം. ഇത് കെട്ടുന്ന ഭാഗം ഉള്ളോട്ട് പോകുമ്പോൾ നമുക്കൊട്ട് ഇതിങ്ങനെ ഒരു കയറുള്ള വിവരം അറിയില്ല, കറക്റ്റായിട്ട് നമുക്ക് ഫിറ്റിങ്സിൽ അവിടെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ടിപ്സ് എല്ലാവരും ഒന്ന് പരീക്ഷിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്തിൻ്റെ ക്ലാസ് വേണമെന്നുണ്ടെങ്കിലും, ഇനിയിപ്പോൾ പാൻറ്റ്, ഷർട്ട്, കോട്ട്, സ്കേർട്ട്, ആരി വർക്ക് എന്ത് വേണമെങ്കിലും, ഇനിയിപ്പോൾ ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്കൊക്കെ പെർഫെക്റ്റ് ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കണം എന്ന് ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യണം. ഒരുപാട് പേര് ഓഫ്ലൈൻ ക്ലാസ്സിന് പോയിട്ടും ഓൺലൈൻ ക്ലാസ്സിന് പോയിട്ടൊക്കെ നിരാശപ്പെട്ടിരിക്കണവരുണ്ടാവും. അതേപോലെ എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് വിചാരിച്ചിരിക്കണവരുണ്ടാവും. പിന്നെ നമ്മളെ ക്ലാസ്സിൽ 72 വയസ്സായ ഒരു ടീച്ചറുണ്ട്. ടീച്ചർ അമേരിക്കയിലാണ്. ടീച്ചർ എപ്പോഴും എന്നോട് പറയാറുണ്ട്, ഞാൻ വെറുതെ ഇരിക്കണത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ക്ലാസ്സിൽ ചേർന്നത്. പക്ഷേ ഒരിക്കലും ഞാൻ എൻ്റെ മക്കൾക്കും പേരമക്കൾക്കും മരുമക്കൾക്കൊന്നും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. ഞാൻ നിങ്ങളെ ക്ലാസ്സിൽ കയറിയതിന് ശേഷമാണ് എനിക്കതൊക്കെ ചെയ്യാൻ കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ എല്ലാ പിന്നെ ഞങ്ങൾ വീഡിയോയിൽ നിങ്ങളത് പറയണമെന്ന് എൻ്റെ അടുത്ത് പ്രത്യേകം പറയാറുണ്ട്. അപ്പോൾ ഞാൻ ടീച്ചറെ വാക്കുകൾ കടമെടുക്കുകയാണ്. എന്തന്നെ ആയാലും നമ്മളൊരു എഫേർട്ട് എടുക്കാൻ റെഡി ആയാൽ നമുക്ക് റിസൾട്ട് താനെ വന്നോളൂ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ സ്വന്തമായിട്ട് ചെയ്യണം, എനിക്കൊരു ചുരിദാർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും, എൻ്റെ മക്കൾക്കൊന്ന് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും. ഓരോ പിന്നെ ചുരിദാർ കൊണ്ടുവരുമ്പോഴൊന്ന് ഷേപ്പാക്കാൻ വേണ്ടി 50 രൂപ പുറത്ത് കൊടുക്കുമ്പോൾ നിരാശയോടെ കൊടുത്തിട്ട് ഇതൊന്നും എനിക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ള എല്ലാവരോടും പറയണേ, 500 രൂപ അഡ്മിഷൻ ഫീസിൽ 6 മാസത്തെ ഫ്രീ കോഴ്സിൽ churidar, maxi, blouse, frock perfect ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കുക. ഈ സുവർണാവസരം ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത്. താല്പര്യമുള്ളവർ 8086824949 പറഞ്ഞാൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.